എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ അരിമ്പൂര് ഇടവകയിൽ നിന്നാണ് വരുന്നത്, തൃശ്ശൂരിൽ നിന്ന്. എനിക്ക് ഭയങ്കര അരക്കെട്ട് വേദനയും നീരും ഒക്കെ ആയിട്ട് ആണ് ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഞാൻ. ഇരിക്കാനും നിലത്തിരിക്കാനും ചെയറിലിരുന്നാൽ പോലും പള്ളിയിലൊക്കെ ആയാൽ എണീക്കാനൊക്കെ ഒരുപാട് വേദനയും ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പള്ളിയിലേക്ക് ഒരു 10-12 മിനിറ്റിൽ ഫാസ്റ്റ് നടന്നെത്തണ ഞാൻ ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് വീട്ടിലേക്ക് എത്തുമെന്ന് പോലും വിഷമിക്കുന്ന രൂപത്തിലേക്ക് ആ വേദന എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അരിമ്പൂര് ഗീവർഗീസ് സഹദായുടെ തീർത്ഥകേന്ദ്രത്തിലെ കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ അച്ഛൻ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു രോഗസൗഖ്യം. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്ന് രോഗസൗഖ്യം കിട്ടിയത് വിളിച്ചു പറയും, എനിക്ക് തന്നെയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ നീർക്കെട്ടും ഭയങ്കര ബുദ്ധിമുട്ടും അരയിൽ ഉള്ള ആൾക്ക് സൗഖ്യം കിട്ടണതായിട്ട് ഈശോ കാണിക്കണമെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്കാണെന്ന് ഞാൻ വിശ്വസിച്ചു. എനിക്ക് പിന്നെ അതേ പിന്നെ ഇതുവരെയ്ക്കും അതുപോലത്തെ വേദനയോ ഇരിക്കാൻ എണീക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടോ ഇരുന്ന് എണീക്കാനുള്ള പ്രയാസമോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ മുറ്റടിക്കാൻ പോലും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല പലപ്പോഴും. ഇപ്പോഴൊക്കെ ഞാൻ മുറ്റടിക്കലും അത്യാവശ്യം എല്ലാ പണികളും ഞാൻ കുമ്പിട്ട് നിവർന്നുള്ളതൊക്കെയും എനിക്കധികം ചെയ്യാൻ പറ്റുന്നുണ്ട്. യേശുവേ നന്ദി, യേശു സ്തോത്രം.